ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വന്ന സമയം മുതൽ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്കറിയാം ആരൊക്കെയാണ് ഇതിനകത്ത് ഈ കൊള്ള നടത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. എന്നിട്ട് കൂടി അവർ ആ പ്രതികളെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമം ആദ്യം മുതൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതി ഇടപെട്ട മാറ്റർ ആയതുകൊണ്ട് അവർക്ക് ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഇടപെടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് പോലും എത്തിയത്. ഈ ഹൈക്കോടതി നിയമിച്ച SIT അല്ലായിരുന്നെങ്കിൽ ആ SIT പോലും കാര്യക്ഷമമല്ല എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. എന്നിരുന്നാൽ പോലും ഈ SIT ഹൈക്കോടതി നിയമിച്ചതായതുകൊണ്ട് മാത്രമാണ് ഈ അറസ്റ്റുകളെങ്കിലും നടന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വൈകി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്? എത്ര സമയം കഴിഞ്ഞിട്ട്, എത്രത്തോളം BJPയും മറ്റുള്ളവരൊക്കെ സമരം ചെയ്ത് ഭക്തജനങ്ങൾ കെഞ്ചി കേണിട്ടല്ലേ ഇവർ ഈ പത്മകുമാറിനെ പോലും അറസ്റ്റ് ചെയ്തത്? പത്മകുമാറിന്റെ മൊഴിയിൽ കൃത്യമായി കടകംപള്ളി മാത്രമല്ല, ചിലപ്പോൾ പിണറായി വിജയന്റെ വരെ പേര് കാണും. പക്ഷേ അതെല്ലാം കൃത്യമായി SIT നടപടി എടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അതൊരു ആശങ്കയുണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്. ഭാരതീയ ജനതാ പാർട്ടി അതുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കൃത്യമായി ആവശ്യപ്പെടുന്നത് അടിയന്തരമായി കടകംപള്ളി അറസ്റ്റ് ചെയ്യണം. കാരണം ആ സമയത്തെ മന്ത്രി അറിയാതെ യാതൊരു വിധത്തിലുള്ള ഇത്രയും വലിയ രീതിയിലുള്ള അഴിമതി നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒറ്റയ്ക്കൊന്നും ഈ തീരുമാനമെടുക്കാൻ പറ്റില്ല, അറിയാമല്ലോ. അതും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒന്നുമല്ല, CPM ഒരു പാർട്ടി മെമ്പറാണ് അയാൾ. ആ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള മന്ത്രി കടകംപള്ളിയോട് ചോദിക്കാതെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത് കടകംപള്ളിയെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയാൽ എല്ലാം പുറത്തു വരും. എങ്ങനെയാണോ പിണറായി വിജയനും പിണറായി വിജയന്റെ കൂട്ടാളികളും എല്ലാം ഇതിനകത്ത് എങ്ങനെ അവർക്ക് പങ്കുണ്ട് എന്നുള്ളത് കൃത്യമായി പുറത്തു വരും.